ഈ ായി നമ്മളെല്ലാവരും കേട്ട് കാണും നമ്മുടെ നാട്ടിൽ വിദ്യാലയങ്ങളിൽ ഇതുപോലുള്ള ഹറാമായ കാര്യം അത് വരുന്നു എന്നുള്ളത് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും മുസ്ലിങ്ങളെ അവിടുന്ന് നമുക്ക് അറിയിച്ചു തരുന്ന ഒരു കാര്യമുണ്ട് അവിടുന്ന് പറയുകയാണ് സമയം വരാനുണ്ട് ഒരു സമയം വരാനുണ്ട് അന്ന് ദീൻ പിടിക്കുന്ന ആളുകൾ തീക്കനൽ എങ്ങനെയാണോ കയ്യിൽ പിടിച്ചു വെക്കുക അതുപോലെ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടം തീർച്ചയായും മിനിങ്ങൾക്ക് വരാനുണ്ട് എന്ന് അള്ളാഹുന്റെ റസൂൽ അലൈ വസല്ല നമ്മോട് പറയുകയാണ് അതേ സഹോദരങ്ങളെ അള്ളാഹുന്റെ ദീനിലെ നിയമം പറഞ്ഞാൽ നിങ്ങൾ തീവ്രവാദികളാണ് എന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ നിങ്ങൾ ആറാം നൂറ്റാണ്ടിലുള്ള ആളുകളാണ് എന്ന് പറയുന്ന ആളുകൾ അവർ പരിഹസിക്കണം അവർ പരിഹസിക്കണം റസൂൽ അള്ളാഹുന്റെ റസോൽ വസ്ലമ്മ പറഞ്ഞ കാര്യം ഇവിടെ പുലരുകയുള്ളൂ നമ്മൾ ഒരാളും വ്യസനിക്കേണ്ടതില്ല ഒരാൾ പോലും വ്യസനിക്കേണ്ടതില്ല നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മളെ പരിഹസിക്കുന്നവരും നമ്മളും എല്ലാം വിധിക്കാനുള്ളവരാണ് ആകെ കുറച്ചുകൂടിയ സമയം ബാക്കിയുള്ളൂ കുറച്ച് സമയം കൂടിയ സഹോദരങ്ങളെ ബാക്കിയുള്ള അള്ളാഹുവിന്റെ ദീൻ അത് മുറുകെ പിടിക്കണം നമ്മൾ എല്ലാവരും അവരും അള്ളാഹുന്റെ മുൻപിലെത്തും നമ്മളും അള്ളാഹുവിന്റെ മുൻപിലെത്തും എന്ത് പ്രയാസമാണ് നമുക്കുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അള്ളാഹുന്റെ ദീൻ അത് മുറുകെ പിടിക്കുക അള്ളാഹു ഹറാമാക്കിയ കാര്യം അത് ഹറാമാണെന്ന് പറയുക അള്ളാഹു ഹലാലാക്കിയ കാര്യം അത് ഹലാലാണെന്ന് പറയുക നട്ടലുള്ളവരാകുക അള്ളാഹുവിന്റെ വിഷയത്തിൽ നമ്മൾ ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല നമ്മൾ മുസ്ലിംകൾ അറിയാൻ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ തൊണ്ടക്കുഴിയിൽ ശ്വാസം ഉള്ളോടത്തോളം കാലം നമ്മൾ നമ്മുടെ ദീൻ മുറുകെ പിടിക്കുക ദീൻ പ്രചരിപ്പിക്കുക ആളുകൾ എന്ന് പറഞ്ഞാലും നമ്മൾ അത് കാര്യമാക്കേണ്ടതില്ല രക്ഷിതാക്കളെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഗുണകാംസയോടുകൂടി ഞാൻ പറയട്ടെ ഭൗതിക വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകിക്കൊണ്ട് അവസാനം നമ്മുടെ മക്കൾ നാൽക്കാലികൾക്ക് തുല്യമാകുന്നതിന് നമ്മൾ തൃപ്തിപ്പെടുകയാണോ അതല്ല ലഹരിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ നമ്മുടെ മക്കൾ അവർ ലഹരിൽ നിന്ന് വിട്ടുനിൽക്കണമോ നമ്മുടെ രക്ഷിതാക്കളോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറണമോ നമ്മൾ കുട്ടികളെ ദീൻ പഠിപ്പിക്കുക നമ്മൾ നമ്മുടെ കുട്ടികളെ ഇറക്കി തന്ന ഈ ദീൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കളെ മനുഷ്യന്മാരായി കാണാൻ സാധിക്കും നമുക്ക് അങ്ങനെ അവരെ കാണാൻ സാധിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ട ഒരു വിഷയം പറഞ്ഞില്ലേ ഇതാ നിങ്ങൾ നിങ്ങളെ തന്നെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കണമെന്ന് അള്ളാഹു സുഭാന പറഞ്ഞ കാര്യമാണ് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്